ഇവിടെ ഒരു ആചാരവും ഒരു വിഭാഗത്തിന് അനുവദിച്ചിരിക്കുന്നതിന് പള്ളിയിൽ അവരുടെ ആചാരപ്രകാരം നിങ്ങൾ വേറൊരാൾ കുറെ പേര് കയറി അവിടെ ആചാരം നടത്തുന്നത് ശരിയാണോ?
സാർ, ഞാൻ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ
അച്ഛാ പറഞ്ഞത് വേറെ കുറെ ആൾക്കാര്, ഞങ്ങളാ ഭൂരിപക്ഷം, ഞങ്ങളാ നിൽക്കുന്നേ വെളിയില്, ഞങ്ങളാ നിൽക്കുന്നേ, ഞങ്ങളുടെയാണ് പള്ളി. അതെന്താ ചെയ്തിരിക്കണേ?
ബഹുമാനപ്പെട്ട അതായത് നിങ്ങൾ ദയവായിട്ട് ദയവായിട്ട് ബഹുമാനപ്പെട്ട RDO മടങ്ങി പോവാണോ? അല്ല, അങ്ങനെ പൊതുജനം പലതും പറയും. സാറ് കേട്ടോ പോവാ. നമ്മൾ സാറിന് ഇങ്ങോട്ട് വന്നത്. സാറേ, ഞങ്ങൾ പറയട്ടെ സാറേ, ഞങ്ങൾ വിചാരം പറയട്ടെ സാറേ. ഞാൻ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് തീരുന്നത് വരെ നിശബ്ദമായിട്ടിരിക്കണം. ഞാൻ പറയുന്നതെല്ലാം തെറ്റുണ്ടെങ്കിൽ എനിക്ക് തിരുത്തി തരണം. ബഹുമാനപ്പെട്ട ചെങ്ങന്നൂർ RDO ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം ജില്ലാ കളക്ടറുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇപ്പോൾ ഈ സ്ഥലത്ത് വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട RDO പറഞ്ഞു വന്നപ്പോൾ തന്നെ ഒരുപാട് ദുസ്സൂചനകളുണ്ട്. കുറെ ആളുകൾ എങ്ങോട്ടൊന്ന് വന്ന് ആചാരം നടത്തുന്ന പള്ളിയിൽ നിന്ന് എങ്ങോട്ട് കയറി അങ്ങ് അടക്കി വെച്ച് പോന്നു. ബഹുമാനപ്പെട്ട RDOയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് യാക്കോബായ സുറിയാനി സഭയിലെ കട്ടച്ചിറ സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിലെ 125 നിൽക്കുന്ന ജനങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ കണ്ണുനീരിന്റെ പള്ളിയായത്. 1955-ലാണ് ഈ പള്ളി സ്ഥാപിച്ചത്. 974 മുതലുള്ള തർക്കവും പ്രശ്നമാണ്. 2000 ഓഗസ്റ്റ് 15-ാം തീയതി, ഇപ്പോൾ 25 വർഷം തികയുക, സുപ്രീം കോടതി വിധി അനുസരിച്ച് യാക്കോബായ പള്ളിയുടെ കട്ടച്ചിറ പള്ളിയിലെ ഇടവക്കാർക്കും അവിടുത്തെ സഭയുടെ ബന്ധപ്പെട്ടവർക്കും ഈ പള്ളി കൊടുത്തു. 2000 ഓഗസ്റ്റ് 15. 2018 ജൂലൈ മാസം 29-ാം തീയതി ഒരു വിധിയുണ്ടായി. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഓർത്തഡോക്സിലെ 7 വീട്ടുകാർ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തു കേരള ഹൈക്കോടതിയിലെ. ആ കൊടുത്ത ഓർഡർ സാറിൻ്റെ കയ്യിലുണ്ടോ? അതിന്റെ ഉത്തരവ് സാറിൻ്റെ കയ്യിലുണ്ടോ? ഇല്ല. അപ്പൊ ആ ഓർഡറിൽ പറയുന്ന 33282/18 നമ്പർ കേസിൽ 2020 മാർച്ച് മാസം 13-ാം തീയതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഹൃഷികേശ് റോയിയും ജയശങ്കർ നമ്പ്യാരും കൂടെ ചേർന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവിൽ പറയുന്ന 3 പോയിന്റ്സ് ഞാൻ പറയാം. ഒന്ന്, യാക്കോബായ അംഗങ്ങളായ 90% പാരീഷ് നേഴ്സിനെ തടയാൻ പോലീസിന് അധികാരമില്ല, അതുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ല. രണ്ട്, 2000 ആണ്ടിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ തെരഞ്ഞെടുപ്പ് നടന്ന ഈ പള്ളിയിൽ അലക്സൺ ജോർജ് ട്രസ്റ്റിയായിട്ടുള്ള മാനേജിംഗ് കമ്മിറ്റിക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ തുടരാം. ആര് കൊടുത്ത കേസാ? 7 വീട്ടുകാരായ ORTHODOX SABHA ഹൈക്കോടതി കൊടുത്ത കേസാ. മൂന്നാമത് പറഞ്ഞിരിക്കുകയാണ്, ഇതിന്റെ പേരിൽ ശവസംസ്കാരത്തിന് തടസ്സമുണ്ടാകരുത്. വിശ്വാസികൾക്ക്, യാക്കോബായ സഭാംഗങ്ങളായ ഈ പള്ളി ഇടവക്കാർക്ക് അവരുടെ ശവസംസ്കാരം ഇവിടെ നടത്താം. പിന്നീട് ഈ ഓർത്തഡോക്സ് സഭയ്ക്ക് സാറിപ്പോ പറഞ്ഞല്ലോ അവർക്ക് ആചാരത്തിന് കൊടുത്തെന്ന്. ആ ആചാരത്തിന് ഒരു അച്ഛനെ കൊടുത്തിട്ടുള്ളൂ, ഇടവക്കാരെ ആരെയും കോടതി പുറത്താക്കിയിട്ടില്ല. ആ അച്ഛന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലീസിനെ ആവശ്യമെങ്കിൽ സമീപിക്കാം. ഈ 4 കാര്യങ്ങൾ പറഞ്ഞിട്ട് അഞ്ചാമത് ഒരു കാര്യം കൂടെ പറഞ്ഞു.
അവിടെ എന്തെങ്കിലും പ്രതിസന്ധി ഈ ഓർത്തഡോക്സ് വിഭാഗം പ്രവേശിക്കാൻ വരുന്ന യാക്കോബായ സഭാംഗങ്ങൾക്ക് ഉണ്ടാക്കിയാൽ ചെങ്ങന്നൂർ DYSPക്ക് നടപടിയെടുക്കാം. അങ്ങനെ 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് 38 പേജുള്ള ആ വിധി അവിടെ അവസാനിപ്പിച്ചു. RTO ശ്രദ്ധിച്ച് കേൾക്കണം. ആ വിധി വന്നപ്പോൾ ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞതനുസരിച്ച് അനുകൂലമായ വിധി കിട്ടിയെന്ന് പറഞ്ഞവർക്ക് അതിനകത്ത് തേങ്ങ പോലും പൊതിച്ചത് പോലും കിട്ടിയില്ല, പേടായിരുന്നു കിട്ടിയത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നറിയാവോ? ഈ സമീപത്തുള്ള ഓർത്തഡോക്സ് പള്ളികളിൽ നിന്ന് ഒരു 500 ആളുകളെയും പോലീസിനെയും കൂടെ കൊണ്ടുവന്നിവിടെ. എന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ താക്കോലിരിക്കുന്ന ഈ പള്ളിയുടെ ഗേറ്റ് ചുറ്റിക കൊണ്ട് അടിച്ചു പൊളിച്ചു തകർത്തു സാറേ. എന്നിട്ട് ഈ പള്ളിയുടെ വാതിലുകൾ ചവിട്ടി പൊളിച്ചു. ഞങ്ങൾ പണിത ആ കെട്ടിടങ്ങളും ഈ പള്ളിയുടെ ശിലാഫലകങ്ങളുടെ ചരിത്രമടങ്ങിയ രേഖകൾ അതെല്ലാം കുത്തി പൊളിച്ചു. ഞങ്ങളുടെ അംശവസ്ത്രം ഉൾപ്പെടെ അവിടെ ഇരുന്ന സാധന സാമഗ്രി മുഴുവൻ കത്തിച്ചു കളഞ്ഞു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവരുടെയും കയ്യിൽ വീഡിയോസ് ഉണ്ട്. അല്പസമയത്തിനകം സാറിനത് തന്നിരിക്കും. അങ്ങനെ എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ സമരവുമായിട്ട് വന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഈ ഡിവിഷൻ ബെഞ്ചിൽ, സെയിം ബെഞ്ചിൽ ഞങ്ങൾ IA 1/2020 ഒരു ഉപഹർജി കൊടുത്തു. ചീഫ് ജസ്റ്റിസ് ഋഷികേശ് റോയിയും ജയശങ്കർ നമ്പ്യാറും കൂടി ചേർന്ന് അടിയന്തര ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇങ്ങനെ പള്ളി ചവിട്ടി പൊളിച്ചവർക്കെതിരെ ചെങ്ങന്നൂർ DYSP കേസെടുക്കണം. 1. 2, ഈ ചവിട്ടി പൊളിച്ചത് അനീതിയായതുകൊണ്ട് ജില്ലാ കളക്ടർ അദ്ദേഹത്തിന്റെ നോമിനിയോ താക്കോലുകൾ നിർമ്മിച്ച് സെമിത്തേരിയുടെയും ഗേറ്റിന്റെയും താക്കോലുകൾ ഈ ഇടവകയിലെ യാക്കോബായ വിഭാഗങ്ങളുടെ പ്രതിനിധിയായ ട്രസ്റ്റി അലക്സം ജോർജിന് കൈമാറണം. ആ വിധിയാണ് ഇവിടുത്തെ ലാസ്റ്റ് വിധി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ ഇടവകയിൽ മരണം സംഭവിക്കാൻ തുടങ്ങി. പ്രായമുള്ളവര് പടിത്തക്കരയിൽ തങ്കമ്മയാണ് ആദ്യം മരിക്കുന്നത്, തങ്കമ്മ തോമസ്. 7 ദിവസം മൃതശരീരം വെച്ച് 8-ാം ദിവസം ഞങ്ങൾ അടക്കി. അത് കഴിഞ്ഞ് ആനി ഭവനിൽ സാറാമ്മ കൊച്ചുകുട്ടി മരണപ്പെട്ടു. 5 ദിവസം കഴിഞ്ഞ് കളക്ടറും ആദ്യം ഇടപെട്ടു, ശവം അടക്കി. മൂന്നാമത് പള്ളിക്കലേത്ത് മാത്തുക്കുട്ടിയുടെ ശവസംസ്കാരം. ഞങ്ങൾ അദ്ദേഹത്തിന്റെ അപ്പൻ, ഞങ്ങൾ ശവം കൊണ്ടിവിടെ വന്നപ്പോൾ ഇതേ രീതിയിൽ ആ റോഡിൽ വെച്ച് ഞങ്ങളെ തടഞ്ഞു. ഞങ്ങൾ റോഡിൽ ശവം വെച്ചു. മക്കളും ആയിട്ട് കുടുംബാംഗങ്ങൾ ആലോചിച്ചു. മൃതശരീരം വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോയി. ഡൽഹി പോയി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. അദ്ദേഹത്തിന്റെ ചെറുമകൻ ഫാദർ ജോർജി ജോൺ ഉൾപ്പെടെ മൃതശരീരം കയറി സംസ്കരിക്കേണ്ടതാണ്. 12-ാമത്തെ ദിവസം 2019 നവംബർ മാസം 2-ാം തീയതിയാണ് ഈ ശവം അടക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് കിഴക്കേ വീട്ടിൽ മറിയാമ്മരാജൻ, യാക്കോബായ സഭാംഗമായ മറിയാമ്മരാജൻ മരണപ്പെട്ടു. 4 ദിവസം ബോഡി മേപ്പളക്കുറ്റി ആശുപത്രി വെച്ചു. 5-ാം ദിവസത്തെ അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന ഡോക്ടർ അദീല അബ്ദുള്ള ഇവിടെ ഞങ്ങൾ ചർച്ചയ്ക്ക് പോയവരോട് പറഞ്ഞു, നാളെ ഈ മൃതശരീരം സംസ്കരിക്കണം. ഇവിടെ ഉണ്ടായിരിക്കുന്ന 300-ലധികം പോലീസുകാരെ ഞങ്ങൾ വിഡ്രോ ചെയ്യും. അവരുടെ മനസ്സിൽ ആ കൗശലമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ആ പണി നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് അത് പരാജയപ്പെട്ടു. കാരണം പോലീസ് തടയും, തടഞ്ഞിട്ട് പറയും ഓർത്തഡോക്സിന്റെ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ആ അച്ഛനെ കൊണ്ട് അടക്കിക്കോണം. അപ്പൊ അത് കേൾക്കുമ്പോൾ ശവമായിട്ട് വരുന്ന വീട്ടുകാരൻ നിസ്സഹായനായി പോകും. അപ്പൊ വീട്ടുകാരൻ സ്വാഭാവികമായിട്ട് ഏതച്ഛനാണെങ്കിലും വേണ്ടിയില്ല, ഏത് വിശ്വാസമാണെങ്കിലും വീട്ടിൽ അടക്കുമെന്ന് അദീല അബ്ദുള്ള ചിന്തിച്ചു. പക്ഷേ കട്ടച്ചിറയിലെ 125 കുടുംബങ്ങൾ പാവപ്പെട്ടവരാ, കൂലിപ്പണിക്കാരാ, തൊഴിലാളികളാ, കൈവണ്ടി വലിക്കുന്നവരാ, ഓട്ടോറിക്ഷക്കാരാ. അവര് പറഞ്ഞു ആ പണി വെച്ചേക്കാൻ പറഞ്ഞു. കാരണം ഈ അമ്മ 80-ാമത്തെ വയസ്സ് മരിക്കുമ്പോൾ അവരുടെ ജനനവും ബാല്യവും കൗമാരവും യൗവനവും കല്യാണവും എല്ലാം യാക്കോബായ സഭയുടെ വിശ്വാസത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ആ മൃതശരീരം തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി. അവരുടെ വീട്ടിൽ സ്ഥലമുണ്ട്, വീട്ടിൽ കൊണ്ടുവച്ച് 39 ദിവസം വെച്ച് സാറേ, 39 ദിവസം, 39 ദിവസം വെച്ച് ബഹുമാനപ്പെട്ട ചെങ്ങന്നൂർ എല്ലാം അറിയാവുന്ന അദ്ദേഹം വന്ന് ഇവിടെ പ്രത്യേക പോലീസ് ഓഫീസറായിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ 39 ദിവസം വെച്ച് ഡിസംബർ മാസം 2019 ഡിസംബർ മാസം 6-ാം തീയതി 2020 ഡിസംബർ മാസം 6-ാം തീയതി ഈ മൃതശരീരം കേരള ഗവൺമെന്റിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം 2020 ഡിസംബർ 6-ാം തീയതി, അതായത് 39-ാമത്തെ ദിവസം രാവിലെ ഇടവക്കാരുടെ നേതൃത്വത്തിൽ ഈ പള്ളിയിൽ അവരുടെ ഭർത്താവിനെ അടക്കിയ കല്ലറയിൽ അടക്കി. ഡിസംബർ 6-ന് ഈ അടക്കം നടന്നുവെങ്കിൽ 2020 ജനുവരി 1-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിസഭ കൂടി ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. കട്ടച്ചിറയിലെ പ്രതിസന്ധികൾക്ക് യാക്കോബായ സഭയ്ക്ക് ഒരു പരിഹാരമായി ശവസംസ്കാരം തടസ്സപ്പെടുത്തരുത്, ശവസംസ്കാരം തടസ്സപ്പെടുത്തരുത്. അങ്ങനെ തടസ്സപ്പെടുത്തിയാൽ 10,000 രൂപയും ഒരു വർഷം തടവും കൊടുക്കുന്ന വിധി പുറപ്പെടുവിച്ചു. 2020 ഫെബ്രുവരി മാസം 18-ാം തീയതി കേരള നിയമസഭയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി ഒരുമിച്ച് കൈയടച്ച് പാസാക്കി ഒരു ബില്ല് പ്രസിദ്ധീകരിച്ചു സാറേ. 2020 ഫെബ്രുവരി 18-ന്. 2020 ഫെബ്രുവരി 18 മുതൽ 2025 ഓഗസ്റ്റ് 12-ാം തീയതി വരെ ഞങ്ങൾ ഇതിനോടകം 19 ശവമടക്കി. കാരണം 125 പേരുണ്ട്, പ്രായമുള്ളവർ ഇനിയും കിടക്കുക. ഈ അടക്കത്തിനൊന്നും ഞങ്ങളുടെ ഭാഗത്ത് ഒരു തർക്കമോ ക്രമസമാധാന പ്രശ്നമില്ല. ബഹുമാനപ്പെട്ട SH ഉണ്ടല്ലോ, എബി സാർ ഉണ്ടല്ലോ, ഇവരെല്ലാം വന്നിരിക്കുന്നതാ. അല്പം മനുഷ്യത്വം കാണിക്കണം സാറേ, ദയ കാണിക്കണം. നിങ്ങൾ ഈ പറയുന്ന കോടതി വിധി, കോടതി വിധി, ഏത് കോടതി വിധിയിലാണ് ആ ഇടവക്കാരനായ അച്ഛൻ കയറെന്ന് പറയുന്നത്? ഏത് കോടതി വിധിയിലാണ് അമ്മയുടെ മകൻ കയറെന്ന് പറയുന്നത്? നിങ്ങൾ ഏത് കോടതി വിധി നിങ്ങൾ പറയുന്നത്? ഓർത്തഡോക്സുകാർ പറയുന്ന കോടതി വിധി കൊണ്ട് വന്നാൽ ഞങ്ങൾക്കത് കാണണം, ഞങ്ങൾക്ക് ആ ഉത്തരവ് കിട്ടണം. ഈ ഗവൺമെന്റ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിയമത്തിൽ കുടുംബാംഗങ്ങൾക്ക് പ്രവേശിക്കാം. ഞാൻ ഈ ഇടവക്കാരനാണ്. എന്റെ വല്യമ്മച്ചി മരിച്ചപ്പോൾ ഞാൻ കയറി അടക്കിയതാണ്. ബഹുമാനപ്പെട്ട ബിനു സാറുണ്ട്, അദ്ദേഹത്തിന് അറിയാതെ. അദ്ദേഹം ഒന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ആണ്. ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ അദ്ദേഹത്തിന്റെ വല്യപ്പച്ചനെ കയറി അടക്കിയതാ. ഇന്ന് ഷിജു ഷെമാശൻ അവരുടെ അമ്മയുടെ മൃതശരീരമായിട്ട് ഞങ്ങൾ 3:30 മണിക്ക് എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ചിവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട മാവേലിക്കര തഹസീൽദാറുടെ നേതൃത്വത്തിൽ ഈ പോലീസ് ഞങ്ങളെ എന്തിനിവിടെ തടഞ്ഞു? ഞങ്ങളുടെ മൃതശരീരത്തിൽ എന്തിന് അപമാനം കാണിച്ചു? ഞങ്ങളുടെ മൃതശരീരം എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിച്ച് വഴിയിൽ വെച്ചേക്കുന്നത്? ഞങ്ങളെ മോശക്കാരാക്കാൻ ആരാണ് നിങ്ങൾക്ക് നിർദ്ദേശം തന്നത്? ആരാണ് നിങ്ങൾക്ക് പരാതി തന്നത് ഞങ്ങളെ തടയാൻ? ആരാണ് നിങ്ങൾക്ക് പരാതി തന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ ശവം തടഞ്ഞിരിക്കുന്നത്? അപ്പൊ സെമിത്തേരി ബില്ലിനെ ഇത് നടപ്പിലാക്കേണ്ടുന്ന റവന്യൂ അധികാരികൾ അട്ടിമറിച്ചിരിക്കുകയാണ്. നിയമപരമായി ഞങ്ങൾക്ക് നേരിടേണ്ടി വരും. ഒന്ന്, രണ്ട്, കട്ടച്ചിറയിലെ സംഭവമൊക്കെ ബഹുമാനപ്പെട്ട ബിനു സാറിന് അറിയാം. ഇവിടെ നമുക്കിവിടെ ഇരുന്നും കിടന്നൊക്കെ.